Living life every day, late at night, not okay. All I want, and I pray, all I need are some better
Separate ആയിട്ട് എടുക്കുമ്പോൾ എന്തായാലും സെവൻറ്റി തൗസൻഡ് അബോവ് ആവും. അപ്പോൾ അതാണ് നിങ്ങൾ ഫിഫ്റ്റി തൗസൻഡ്.
എബോവ് ആവുന്നുണ്ട്. ഫിഫ്റ്റി തൗസൻഡ് ഇൻട്രോഡക്ടറി ഓഫറായിട്ട് കൊടുക്കുന്നത്.
നമ്മൾ Home tour ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ കമൻസ് വരുന്നത് ഈ ഡൈനിങ് ടേബിൾ എവിടുന്നാണ്, അല്ലെങ്കിൽ ഈ കിച്ചൺ എവിടുന്നാണ് നമ്മൾക്ക് ചെയ്യാൻ പറ്റുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ റേറ്റിനെ കുറിച്ചുള്ള കാര്യങ്ങൾ, അങ്ങനെയാണ് കൂടുതൽ കമൻസ് വരാറ്. അപ്പോൾ അങ്ങനെയുള്ള കമൻസിനൊക്കെ ഒരു സൊല്യൂഷനായിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ നന്ദിലത്ത് ജിമാർട്ടിൻ്റെ തൊട്ടടുത്തുള്ള ബിയോണ്ട് ഡിസൈനേഴ്സിൻ്റെ ഷോറൂമിൻ്റെ ഫ്രണ്ടിലാണ്. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് കാര്യം കണ്ടറിയാം. പിന്നെ അതുപോലെ തന്നെ ഈ വീട് പരമായിട്ടുള്ള അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഇന്ന് നിങ്ങൾക്ക് ഇതിൽ നിന്ന് കിട്ടുന്നതായിരിക്കും. വീട് എടുക്കാൻ പോകുന്നവർക്കും വീട് എടുത്തവർക്കും ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ തന്നെ ആയിരിക്കും. പിന്നെ അതുപോലെ തന്നെ ഇവിടെ വലിയൊരു ഓഫറും കൂടി ഉണ്ട് കേട്ടോ, three B H K home package, അതിൻ്റെ കാര്യങ്ങളും കൂടി നമ്മൾക്ക് അറിയാം. അപ്പോൾ നമ്മൾക്ക് ആദ്യം തന്നെ നജീബ് അല്ലേ?
നജീബ് ഡിസൈൻ
ഓക്കെ, ഇവിടുത്തെ ഡിസൈൻ കോർഡിനേറ്റർ ആണല്ലേ, അഡ്വൈസർ.
അഡ്വൈസറാണ്. അഡ്വൈസർ.
അപ്പോൾ ബിയോണ്ട് കണ്ണൂരേക്ക് വന്നിട്ടുണ്ട്. കണ്ണൂരേക്ക് വന്നിട്ടിപ്പോൾ
നമ്മളിപ്പോൾ ഒന്നര മാസമാകുന്നു ഒന്നര മാസമാകുന്നു.
ഒന്നര മാസമായി. അപ്പോൾ ഇതിനു മുമ്പ് വേറെ
നമ്മുടെ ഷോറൂം ബ്രാൻഡ് ബിയോണ്ട് എന്ന് പറഞ്ഞത് ഫസ്റ്റ് ടൈമാണ്. അത് ഫസ്റ്റ് ടൈം ചെയ്തത് കണ്ണൂർ തന്നെയാണ്.
ഫസ്റ്റ് ടൈം കണ്ണൂർ തന്നെയാണ്,
നമ്മളുടെ ശരിക്കുള്ള ഫാക്ടറി കാര്യങ്ങളൊക്കെ മഞ്ചേരിയാണ്, അത് മലപ്പുറം.
മഞ്ചേരി, മലപ്പുറം.
നമ്മൾ ട്വൻറ്റി ഫൈവ് ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ള ബ്രാൻഡ് തന്നെയാണ് സ്റ്റാർ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞിട്ട്.
ആ
നമ്മൾ അതിൻ്റെ കൊമേഴ്ഷ്യൽ വർക്കുകളാണ് മുമ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഇതിന് അതിൻ്റെ ഒരു ഭാഗമായിട്ട് തന്നെയാണ് ബിയോണ്ട് എന്ന് പറഞ്ഞ സ്പേസ് നമ്മൾ തുടങ്ങിയിട്ടുള്ളത്. അത് നമ്മുടെ ആർക്കിടെക്ട്സിൻ്റെ ഒരു സ്ഥാപനം കൂടിയാണ്. മൂന്ന് ആർക്കിടെക്ട്സ് കൂടിയുള്ളൊരു സ്ഥാപനം കൂടിയാണിത് ബിയോണ്ട്.
ബിയോണ്ട്. അപ്പോൾ അതിൻ്റേതായ ഗുണങ്ങൾ എന്തായാലും ഉണ്ടാവും.
അതിന് ഗുണങ്ങൾ എന്തായാലും ഉണ്ട്, അതിൻ്റേതായ ക്വാളിറ്റിയായിട്ട് നമുക്ക് ചെയ്തു തരാൻ പറ്റും, അതിനെ ഡിസൈൻ ചെയ്യാൻ പറ്റും.
ഓക്കെ,
പിന്നെ സൈറ്റുകളിലൊക്കെ നമ്മുടെ ഡിസൈനർ തന്നെ വിസിറ്റ് ചെയ്ത് നിങ്ങൾക്ക് വേണ്ട ഡിസൈനും കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് തരുന്നതായിരിക്കും ചെയ്തു തരും.
കംപ്ലീറ്റ് ചെയ്തു തരും. ഏതായാലും നമുക്ക് കൂടുതൽ കാര്യങ്ങൾ അറിയാം. അതിനു മുമ്പ് ഇവിടെ അവർ ഷോന് വെച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം അല്ലേ?
ആ ഓക്കെ, വന്നാൽ പരിചയപ്പെടാം. ഓക്കെ,
പിന്നെ ഒരു ഗുണം എന്ന് പറയുന്നത് ഇവിടെ വന്ന് നമ്മൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും നമ്മളെ വീട്ടിലേക്ക് അല്ല. ഇതിപ്പം നേർക്ക് നമ്മൾ വീട്ടിലിപ്പം എന്ന് പറഞ്ഞാൽ ത്രീ ഡി ചെയ്തിട്ട് നോക്കുകയോ ചെയ്യാം.
അതന്നെ. ആ നോക്കിയ
ഈ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു ഷോക്കേസ് തന്നെയാണ്. ഇവിടെ വന്ന് നമ്മൾക്ക് ഫീൽ ചെയ്യാം ഇത് സാധനം വീട്ടിൽ വെച്ചാൽ.
ആ ഷോ എക്സ് നമ്മളൊക്കെ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാവുന്നതാണ്.
ആ അതെ, ഓക്കെ.
ഇവിടെ
ഇനിയിപ്പോൾ കിച്ചൺ ആയാലും ഡൈനിങ് ടേബിൾ ആയാലും ബെഡ്റൂം ആയാലും എല്ലാ സെറ്റും ഇവിടെ ഉണ്ട്. എന്തായാലും നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് ഒന്ന് നോക്കാമല്ലോ അല്ലേ?
നോക്കാം നോക്കാം.
പിന്നെ അതുപോലെ തന്നെ വേറൊരു ഞാൻ പറഞ്ഞ ഒരു ഓഫർ ഉണ്ട്. ആ ഓഫറിനെ കുറിച്ച് നമ്മൾക്ക് പറയാം. അതിനു മുമ്പ് നമ്മൾക്ക് ഫസ്റ്റ് കാണുന്നത് തന്നെ ലിവിങ് ഏരിയയിൽ സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു സോഫയാണ്.
ലിവിങ് സോഫിയാണ് സോഫിയാണ് ഈ ഒരു പോർഷൻ നമ്മൾ കംപ്ലീറ്റ് നമ്മൾ പേര് ബ്രാൻഡ് ചെയ്തിരിക്കുന്നത് ട്രാപ്സോഡി എന്നാണ് നെയിം ചെയ്തിരിക്കുന്നത്.
ആ ഈ റാപ്സോഡി എന്ന് പറയുന്നൊരു തീമിലാണ് ഈ ഒരു ഏരിയ അങ്ങനെ ചെയ്ത് വെച്ചിട്ടുള്ളത്.
ഈ ഒരു തീമിൽ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കംപ്ലീറ്റ് ഒരു ബ്രാൻഡ്. ആ അത് നമ്മൾ വുഡൻ തീമാണ്. ഇത് കംപ്ലീറ്റ് ഈ ഒരു ഏരിയ മൊത്തം വുഡനിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
വുഡൻ, ആ ഓക്കെ, വുഡനിൽ വെച്ച ആ
അപ്പം ഇത് തന്നെ ഈ ഒരു വുഡിനെ യൂസ് ചെയ്തിട്ട് നമ്മളിപ്പോൾ റബ്ബ് വുഡിലാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളത്.
ഓക്കെ.
ഇത് കസ്റ്റം ചെയ്ത് കസ്റ്റമറിന് വേണ്ടിയിട്ട് റബ്ബ് വുഡ് വേണ്ട, ഇപ്പം മഹാഗണി വേണം, തേക്ക് വേണം, ഇനി ആഷ് വുഡ് വേണം, ഏത് വുഡിലേക്കാണോ ചെയ്യേണ്ടത് അതിലേക്ക് നമുക്ക് കസ്റ്റം ചെയ്ത് കൊടുക്കാൻ പറ്റും.
ആ ആ കസ്റ്റം ചെയ്ത് കൊടുക്കാം അല്ലേ?
ഇതിൻ്റെ ഓൾറെഡി കളേഴ്സ്, നമ്മളെ മെറ്റീരിയൽസ് കാര്യങ്ങളൊക്കെ കസ്റ്റം ചെയ്ത് സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്.
ആ പിന്നെ അതിൻ്റെ റേറ്റും ഇവിടെ കൊടുത്തിട്ടുണ്ട്. One lakh twenty four thousand five hundred ആണ് റേറ്റ്. പക്ഷേ ഇപ്പോൾ അവർ ഓഫർ ഇട്ടിട്ടാണെങ്കിൽ seventy nine thousand nine hundred അല്ലേ?
ഓഫറായിട്ട് ഇൻട്രൊഡക്റ്റീവ് offer
ഇവിടെ ടീ ടേബിൾ കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്.
കാര്യ കാര്യങ്ങൾ ഈ ഒരു പോട്ട്സ് കാര്യങ്ങളൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നതാണ്.
ആ പോട്ട്സെല്ലാം നിങ്ങൾ തന്നെ അറേഞ്ച് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ആ നിങ്ങൾ പറഞ്ഞ പോലെ വീടിൻ്റെ ആ വീടിൻ്റെ മൊത്തം ആ ആ ആ
ആ ഇതൊക്കെ ഈ ഒരു ഏരിയയിലുള്ള കംപ്ലീറ്റ് ഇൻറ്റീരിയർ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഫർണിഷിങ് കാര്യമായ ഇൻറ്റീരിയറും പ്ലാന്റ്, പിന്നെ അതുപോലെ പോട്ട്സ്, ഇതൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നത്.
നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കും. പിന്നെ ഇനിയിപ്പോൾ നമ്മൾ ഇപ്പുറം തൊട്ടിപ്പുറം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഡൈനിങ് ടേബിൾ കാണാം. ഇത്
നമ്മളിപ്പോൾ ഈ ഒരു ടേബിൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചെയ്തിട്ടുള്ളത് മഹാഗണി വുഡിലാണ്.
മഹാഗണി വുഡിൽ,
ആ ഇതിൻ്റെ ചെയേഴ്സൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത് റഫ് വുഡിലാണ്.
റബ്ബ് വുഡിലല്ലേ?
അപ്പോൾ ഇതൊരു നമ്മളൊരു തീമായിട്ട് നമ്മൾ ചെയ്ത നമ്മളൊരു വർക്കാണ്.
ആ ഇപ്പോൾ കസ്റ്റംസ് ആ
അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് കസ്റ്റം ചെയ്യാം. ഇതിൻ്റെ നമുക്ക് മരം ഇതിൻ്റെ വുഡ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റുന്നതാണ്.
വുഡ് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ചെയ്യുക.
ഏത് ചേഞ്ച് ചെയ്യാം,
പിന്നെ അതുപോലെ തന്നെ ചെയറിൻ്റെ ഡിസൈൻ ചേഞ്ച് ചെയ്യണമെങ്കിൽ അതും ചെയ്യാം.
ചേഞ്ച് അതൊക്കെ കസ്റ്റമാണ്, ഫുള്ളായി ഫുള്ളി കസ്റ്റംസ്.
ആ അതിൽ കസ്റ്റമൈസ്ഡ് ആയിട്ട് നമുക്ക് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ നല്ല ഹാങ്ങിങ് ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഈ ഒരു ലൈറ്റ് നമ്മൾ കസ്റ്റം ചെയ്ത് ഉണ്ടാക്കിയതാണ്.
ആ
നമ്മളൊരു ലൈറ്റിംഗ് കമ്പനിയായിട്ട് കൊളാബറേറ്റ് ചെയ്ത് അവർ അവരുമായിട്ട് ചെയ്യുന്നതാണ്.
കൊലാബറേറ്റ്. ഓക്കെ, നിങ്ങൾ ഡിസൈൻ കൊടുത്തു കഴിഞ്ഞാൽ ആ ഓക്കെ, കസ്റ്റമർ ഒരു ഡിസൈൻ പറഞ്ഞു കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് ലൈറ്റും ഇവർ സെറ്റ് ചെയ്ത് തരും കേട്ടോ.
ഏതൊരു ഡിസൈനാണ് കൊണ്ട് ആ ഡിസൈനിൽ ചെയ്ത് തരും അവർ, അതിനനുസരിച്ച്. ആ ഈ ഒരു ലെങ്ത്ത് കാര്യങ്ങളൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്,
ഓക്കെ. ആ അപ്പോൾ ഇൻറ്റീരിയർ പണി തുടങ്ങുന്നതിന് മുമ്പ് വന്ന് കണ്ടാൽ ഇതെല്ലാം ഓക്കെ സെറ്റാക്കി തരാൻ പറ്റും.
സെറ്റാക്കി തരാൻ പറ്റും.
ഇനിയിപ്പോൾ നമ്മൾക്ക് തൊട്ട് അതിൻ്റെ അപ്പുറം തന്നെ കാണുന്നത് കിച്ചണാണ് അല്ലേ?
ഇതൊരു മോഡുലർ ഐലൻഡ് കിച്ചണാണ്.
ആ മോഡുലാർ ഐലൻഡ് കിച്ചൺ സെൻറ്ററിൽ ഈ ഹോബ് ഹുഡെല്ലാം വരുന്ന രീതിയിൽ ചെയ്യുന്നല്ലേ?
ആ ഹോബ് ഹോട്ടലിൽ വരുന്ന ഇത് ഐലൻഡ് കിച്ചൺ എന്ന് പറയും. അപ്പോൾ ഇതിൻ്റെ നമ്മൾ ടോപ്പ് യൂസ് ചെയ്തിട്ടുള്ളത് കൊറിയൻ ടോപ്പ്.
ഓക്കെ.
മെറ്റീരിയൽ യൂസ് ചെയ്തിട്ടുള്ളത് വുഡായിട്ട് പ്ലൈവുഡാണ്.
പ്ലൈവുഡ്.
പ്ലൈവുഡ് മറൈൻ പ്ലൈ ആണ്. Seven one zero B W P water proof plywood തന്നെയാണ്.
ആ ആ ഓക്കെ, വാട്ടർ പ്രൂഫ് തന്നെ.
ഇത് നമ്മൾ പതിനഞ്ച് വർഷത്തെ വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ആ ആ
വുഡിൻ്റെ അതേ വാറണ്ടി തന്നെയാണ് ഇതിനും വരുന്നത്.
ഇതിന് ഇതിനും കൊടുക്കുന്നത്. ഓക്കെ,
ആ ഇതിൻ്റെ നമ്മൾ ഫിനിഷിംഗ് പ്രോഡക്റ്റായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് വിനീറാണ്.
വിനീറാണ്.
മരത്തിൻ്റെ തന്നെ ഒറിജിനൽ നാച്ചുറൽ വിനീറാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിന് പോളി അതിന് പോളിഷ് ചെയ്ത് കൊടുക്കും.
വിനീർ യൂസ് ചെയ്തിട്ട് തന്നെയാണ്.
മരത്തിൻ്റെ ഒരു നാച്ചുറൽ ലുക്ക് നമുക്ക് ഇതിന് കിട്ടും.
ആ യെസ്. അത്
ഇതിന് ഇതിനൊരു പ്രീമിയം ലെവലാണ്. പിന്നെ നമ്മളിവിടെ യൂസ് ചെയ്തിരിക്കുന്ന മറ്റ് ആക്സസറീസൊക്കെ ഹെറ്റിച്ച് എന്ന് പറഞ്ഞ കമ്പനീൻ്റെതാണ്. ഇതുപോലെ മാജിക് കോർണർ കാര്യങ്ങൾ ഇതൊക്കെ ഹെറ്റിച്ച് എന്ന് പറഞ്ഞ പ്രീമിയം ക്വാളിറ്റി സാധനങ്ങൾ തന്നെയാണ് യൂസ് ചെയ്തിട്ട് മെറ്റീരിയലൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, അത് സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റുന്ന ആ ഒരു രീതിയിൽ തന്നെയാണല്ലേ ചെയ്യുന്നത്?
ആ കോർണർ സ്പേസ് ചെയ്യുന്നത് ഇതൊക്കെ കസ്റ്റമൈസ്ഡ് ആണ്.
ഓക്കെ. ആ ഓക്കെ.
അപ്പോൾ നമുക്കിപ്പോൾ ഈ ആക്സസറീസൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല റേറ്റിലും അവൈലബിൾ ആണ്.
ആ
അപ്പോൾ ഓരോ കമ്പനീൻ്റെയും അതിൻ്റെ റേറ്റിൽ ഡിഫറെൻറ്റ് ഉണ്ടാവും. ബ്രാൻഡിങ്ങും ആക്സസറീസും ഏത് കമ്പനി വേണമെന്നുള്ളത് കസ്റ്റമർക്ക് തിരഞ്ഞെടുക്കുന്ന ഒന്നാണ്. അവർ ഏത് ബ്രാൻഡാണ് തിരഞ്ഞെടുക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള റേറ്റും കാര്യങ്ങളായിരിക്കും.
അതുപോലെ തന്നെ ഇതിൻ്റെ യൂണിറ്റ് ആയാലും അല്ലേ, ഡ്രോയർ ആയാലും പിന്നെ ടോൾ യൂണിറ്റ് ആയാലും ആ അതൊക്കെ കസ്റ്റമർ കസ്റ്റമർക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട്.
ആ ഓരോ റോൾ യൂണിറ്റ് കാര്യങ്ങൾ കസ്റ്റം ആവശ്യത്തിനനുസരിച്ചിട്ട് അവർക്ക് ഏതൊക്കെയാണ് വേണ്ടത് അനുസരിച്ചിട്ട് നമുക്ക് ചെയ്യാം.
ആ ഇപ്പോൾ നമ്മൾ ആ കിച്ചണിൽ നിന്ന് നേരെ ഇപ്പുറം വന്നു കഴിഞ്ഞാൽ ഇവിടെ ബെഡ്റൂം സെറ്റും കാര്യങ്ങളൊക്കെയാണ് കാണുന്നത്. ഇത് ചെയ്തിട്ടുള്ളത്
അതേ തീമിൽ തന്നെയാണ് പ്ലൈവുഡ് വിത്ത് വിനിയറിലാണ്
ആ ഇതിപ്പോൾ ഹൈറ്റ് കുറവായിട്ട് വരുന്ന ആ ഒരു
ഇത് മോഡൽ. ഈ ഒരു ഡിസൈൻ അങ്ങനെയാണ്, അതിൻ്റെ ഒരു കൺസെപ്റ്റ് അങ്ങനെയാണ്.
ആ ഈ ഹെഡ് ബോർഡും ആ ഒരു വുഡിൻ്റെ ആ ഒരു പാറ്റേണിൽ തന്നെ വരുന്നത്.
ഒരേ പാറ്റേണിൽ തന്നെ പുള്ളി
ആ അതിപ്പോൾ കസ്റ്റമൈസ്ഡ് ആയിട്ട് അവർക്ക് കുഷൻ വേണമെങ്കിൽ അതും ചെയ്ത് കൊടുക്കുക.
അത് അത് ചെയ്ത് കൊടുക്കാൻ പറ്റും, എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ഇനിയിപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു സൈഡിലായിട്ട് വാർഡ്രോബ് ചെയ്തിട്ടുണ്ട്. അതും ഈ പറഞ്ഞ പോലെ വിനിയർ വിനീർ തന്നെയാണ് ചെയ്തിട്ടുള്ളത്.
പ്ലൈവുഡ് വിത്ത് വിനിയർ തന്നെ ചെയ്തിട്ടുള്ളത് ചെയ്തിട്ടുള്ളത്.
പിന്നെ അതും കസ്റ്റമൈസ്ഡ് ആക്കിയിട്ട് ചെയ്യാം.
ഇത് ഈ പറഞ്ഞ പോലെ തന്നെ നമ്മളിപ്പോൾ ഈ ഒരു പാറ്റേൺ തന്നെ ചെയ്യണമെന്നില്ല. ഈ ഒരു ഡിസൈൻ വേണമെങ്കിൽ നമുക്ക് എഞ്ചിനീയർ വുഡ് ചെയ്യാം, എം ഡി എഫ് ചെയ്യാം, ഇനി ഒറിജിനൽ വുഡിൽ ചെയ്യാം, സോളിഡ് വുഡ് ചെയ്യാൻ പറ്റും.
ഓക്കെ
ഏത് വുഡ് വേണമെങ്കിലും കസ്റ്റമൈസ്ഡ് സെലക്ട് ചെയ്യാമെന്നു
ഓക്കെ അപ്പോൾ കസ്റ്റമർ നിങ്ങൾ ഇവിടെ വന്ന് നിങ്ങൾക്ക് ഇപ്പോൾ ഈ ഒരു മോഡൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമുക്ക് ഇന്ന വുഡിലാണ് വേണ്ടത് പറഞ്ഞു കഴിഞ്ഞാൽ റേറ്റ് ഇത്രയാണ്, ഇങ്ങനെയാണ് കാര്യങ്ങൾ, ഇത്ര ദിവസത്തിനുള്ളിൽ ചെയ്യും എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കറക്റ്റ് ഇവിടെ വന്നാൽ ഡീറ്റെയിൽഡ് ആയിട്ട് കിട്ടും.
വുഡിലാണ് വേണ്ടത് പറഞ്ഞാൽ മതി. കാര്യം നമ്മളത് ചേഞ്ച് ചെയ്തു ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പറഞ്ഞു തരുമായിരിക്കും.
പിന്നെ ഇനിയിപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇത് പാർട്ടീഷനായിട്ട്
പാർട്ടീഷനായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇത് മെറ്റൽ വിത്ത് ബോക്സസ് ആയിട്ട് നമ്മളിത് ഈ ഒരു ബോക്സസ് യൂസ് ചെയ്തിട്ടുള്ളത് റബ് വുഡിലാണ്.
ആ റബ്ബറിലാണ്.
അപ്പോൾ ഇത് നമുക്ക് പ്ലാന്റ്സും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ പ്ലാൻസും നിങ്ങൾ തന്നെ ചെയ്യുന്നു.
നമ്മൾ തന്നെ ചെയ്തു തരുന്നുണ്ട്.
ഇനിയിപ്പോൾ ഏതായാലും നമ്മൾക്ക് അടുത്തത് കാണാം. ഓക്കെ, ഇതും ഒരു ബെഡ്റൂം തന്നെയാണല്ലേ? ബെഡ്റൂം സെറ്റ് തന്നെയാണ്, വലിയൊരു ബെഡ്റൂം സെറ്റാണ് ഇത്.
ബെഡ്റൂംസ് ഇത് നമ്മളൊരു കെയിൻ തീമാണ്.
Cane theme.
Cane നമ്മളെ നാച്ചുറൽ കെയിൻ മുള ഡിസൈൻ ചെയ്തത് നാച്ചുറലായിട്ടുള്ള സംഭവം ഇത്.
okay. ആ
ഇതിൽ തന്നെ ചെയ്തൊരു കെയിനിൽ ചെയ്ത ഡിസൈനായിട്ടൊരു തീമാണ്. അതിൻ്റെ സോഫ, അതിൻ്റെ നമ്മൾ ടേബിൾസ്. ഇതിപ്പോൾ ഇത് വുഡ് യൂസ് ചെയ്തിട്ടുള്ളത് റബ് വുഡാണ്.
റബ്ബുഡാണ്.
നമുക്ക് വുഡ് കസ്റ്റമൈസ് ചെയ്ത് നമുക്ക് സെല ചേഞ്ച് ചെയ്യാൻ പറ്റും. ഏത് വുഡിലേക്കാണ് വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് കൺവേർട്ട് ചെയ്യാം. അപ്പം ആ ഒരു ആ ഒരു ലൈറ്റ്സ് അതൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുക.
ഹാങ് ഹാങ്ങിങ് ലൈറ്റും എല്ലാം നിങ്ങൾ തന്നെ.
ഹാങ്ങിങ് ലൈറ്റ്സൊക്കെ അതിൻ്റെ ഒരു തീം തന്നെയാണ് അത്.
ആ ഓക്കെ.
അതും ഒരു കെയിനിൽ ചെയ്ത ഹാങ്ങിങ് ലൈറ്റാണ്.
പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഇതിനൊരു റേറ്റ് പറഞ്ഞിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഇത് ഇഷ്ടമാണെന്നെങ്കിൽ നേരെ ഇതന്നെ
ഈ സംഭവം നമ്മൾ ചെയ്തു കൊടുക്കുന്നതായിരിക്കും, അത് ചെയ്തു കൊടുക്കുന്നതായിരിക്കും.
ചെയ്ത് ഈ ഒരു റേറ്റിന് റേറ്റിന് തന്നെ ചെയ്ത് കൊടുക്കാം അല്ലേ? ഈ ഒരു ഏരിയയിൽ സോഫയും കാര്യങ്ങളൊക്കെ സെറ്റുണ്ട്. ഈ ഒരു ബെഡിൻ്റെ ആ ഒരു തീമിൽ തന്നെയാണല്ലേ കൊണ്ടുവന്നിട്ടുള്ളത്?
അതേ സെയിം തീം തന്നെയാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്, കൊണ്ടുവന്നിട്ടുള്ളത്.
ആ ഇതും കൊണ്ടുവന്നിട്ടുള്ളതല്ലേ? ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് നോക്കുകയാണെങ്കിൽ വാർഡ്രോബ് സെറ്റ് വെച്ചിട്ടുണ്ട്.
വാർഡ്രോബ്
ഇത് ഇൻബിൽഡായിട്ട് ചെയ്യുന്ന ആ ഒരു വാർഡ്രോബാണല്ലേ? ഇനിയിപ്പോൾ വാർഡ്രോബിൽ തന്നെ മോഡേൺ സ്റ്റൈലും കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്തിട്ടുണ്ട്. വാർഡ്രോബിൻ്റെ ഉള്ളിൽ തന്നെ അയൺ ചെയ്യാനുള്ള ആ ഒരു സിസ്റ്റം കൊണ്ടുവന്നല്ലേ?
അയൺ ചെയ്യാൻ പറ്റുന്ന ആ ഒരു സിസ്റ്റമാണ്.
ഓക്കെ.
അപ്പോൾ നമുക്ക് ഈ റൂമിൽ സ്പേസ് കുറവുള്ള ബെഡ്റൂംസിലൊക്കെ ഇത് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും. അപ്പോൾ ആ ഒരു സ്പേസ് നമ്മൾ ടേബിൾ കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ ഓക്കെ.
ഇവിടെ തന്നെ നമുക്ക് പ്ലഗ് കണക്ട് ചെയ്ത് ഇവിടെ തന്നെ അയൺ ചെയ്ത് റിട്ടേൺ അതിനകത്തേക്ക് നമുക്ക് ഉള്ളിൽ ഉള്ളിൽ തന്നെ അത് ചെയ്യാൻ പറ്റും.
ആ വാർഡ്രോബിൻ്റെ ഉള്ളിൽ തന്നെ പ്ലഗ്. ആ ഓക്കെ. ആ വാർഡ്രോബിൻ്റെ ഉള്ളിൽ തന്നെ പ്ലഗ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള സംശയത്തിന് അവർ ഇപ്പുറം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പ്ലഗും കാര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ബെഡ്റൂമിൽ വരാനുള്ളത് വിൻഡോ ആണ്. വിൻഡോന് പിന്നെ കർട്ടൻ വേണമല്ലോ. അപ്പോൾ ബ്ലൈൻഡ്സ് കർട്ടനും പിന്നെ അതുപോലെ തന്നെ സീബ്ര ലൈൻ കർട്ടൻസ് ഒക്കെ ഇവിടെ ഉണ്ട്. ഇത് നിങ്ങൾക്ക് ഇഷ്ടം പോലെ ചൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. വേറൊരു ബെഡ്റൂം സെറ്റാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. ഈ ഒരു ബെഡ്റൂം
ഇത് നമ്മൾ ക്വീൻ സൈസ് കോട്ടാണ്. പിന്നെ ഒരു ഒരു നമ്മളിവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുള്ളൊരു കോംബോ ആയിട്ടാണ്.
ആ ക്യൂൻ സൈസ്. ആ ആ
അത് കസ്റ്റമേഴ്സിന് എങ്ങനെയാ വെച്ചാൽ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിൽ കൊടുത്തതാണ്.
ഓക്കെ.
ഈ ഒരു മഹാഗണി വുഡ് ചെയ്ത കോട്ട്, തേക്ക് വുഡ് ചെയ്ത കൺസോള്, എഞ്ചിനീയർ വുഡ് ചെയ്ത വാർഡ്രോപ്പ്, ഒരു കോംബോ ആയിട്ട് കൊടുത്തതാണ് അത്.
ആ വാർഡ്രോബ് ഹോം
അതിപ്പോൾ ഇതിൻ്റെ തന്നെ നമുക്കിപ്പോൾ ഓഫർ പാക്കേജ്, നമ്മളൊരു ഓഫർ പാക്കേജ് ചെയ്യുന്നുണ്ട്.
ആ
അതിലും ഈ ഒരു കോട്ടും ഈ ഒരു വാർഡ്രോപ്പൊക്കെ വരുന്നുണ്ട്.
വാർഡ്രോബൊക്കെ വരുന്നുണ്ട് പറയാമല്ലേ.
അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പറഞ്ഞു കൊടുക്കാം, പറയാം.
ഇനിയിപ്പോൾ നമ്മൾക്ക് കിച്ചണൊക്കെ കാണാനുണ്ട്. കിച്ചൺ കാണുന്നതിന് മുമ്പ് ഈ ഡൈനിങ് ടേബിളും കാര്യങ്ങളും ഇപ്പോൾ ആദ്യം ഈ ബെഡ്റൂം സെറ്റ് തന്നെ തീർക്കല്ലേ
ഈ ഒരു നമ്മളൊരു തീം ലോക്കസ് എന്നാണ് അതിൻ്റെ ഒരു ബ്രാൻഡിങ് ചെയ്തിട്ടുള്ളത്.
ഈ ഒരു ഏരിയൻ്റെ.
ഈ ഒരു ഏരിയൻ്റെ ഈ ഒരു സോഫ, ഫോർ സീറ്റർ സോഫ, പിന്നെ അതുകൂടാതെ ഈ ഒരു ടോഗ സോഫ,
ആ ആ ആ ഇത് ടോഗ സോഫാന്നാണ് ഇതിന് പറയലല്ലേ.
ഇതിന് പേര്
പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിൽ വലിയൊരു ഫോ ഫോർ സീറ്റ് അല്ലേ, സീറ്റ് സോഫയും വെച്ചിട്ടുണ്ട്.
ഫോർ സീറ്റർ സോഫ.
ഇതൊക്കെ
ഇത് നമ്മളിപ്പോൾ ആർട്ടിഫിഷ്യൽ ലെതറിലാണ് ചെയ്തുകൊണ്ടിരുന്നത്.
ഓക്കെ
അതിപ്പോൾ ഏത് മെറ്റീരിയൽ വേണമെങ്കിലും കസ്റ്റം ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്.
ഓക്കെ. പിന്നെ അതുപോലെ തന്നെ അതിന് ടീ ടേബിളും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അത് ടൈല് വെച്ചിട്ട്
ടീ ടേബിൾ ടൈല് അതിപ്പോൾ മെറ്റൽ വിത്ത് ടൈലായിട്ട് ചെയ്തിട്ടുള്ളത്.
ആ metal with tile
അതിൻ്റെ ഒരു തീം തന്നെയാണ് നമ്മളിവിടെ ഒരു ഈ ഒരു ടേബിളും ഡൈനിങ് ടേബിളും കാണുന്നത്.
dining table വെച്ചിട്ട്.
അതിൻ്റെ ഒരു തീമായിട്ട് തന്നെയാണ്.
ഓക്കെ,
ഒരു മെറ്റൽ ഫ്രെയിം വിത്ത് ഫാബ്രിക്, അതുപോലെ തന്നെ മെറ്റൽ ഫ്രെയിമിൽ നമ്മൾ ടൈല് ചെയ്തതായത്.
ടൈല് ഓക്കെ.
ടൈല് രണ്ട് ടൈപ്സ് ടൈലുണ്ട്. ഇതിപ്പം ഗ്ലോസിയാണ്, അതിൻ്റെ മാറ്റ് ടൈപ്പ് അവിടെ കിടക്കുന്നു, അവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്.
ആ മാറ്റ് ടൈപ്പ് അപ്പുറം ഉണ്ടല്ലേ. ആ
പിന്നെ ഇതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞാൽ ഏത് കളേഴ്സൊക്കെ എത്ര വേണമെങ്കിൽ നമുക്ക് അവൈലബിൾ ആണ്. നമ്മൾ വീടിൻ്റെ ടൈലിൻ്റെ കളറിനനുസരിച്ച് നമുക്ക് മാച്ച് ചെയ്ത് ചെയ്ത് കൊടുക്കാൻ പറ്റും. നമ്മൾ ഈ ഒരു ലോക്കസ് തീമിൽ തന്നെ പെടുന്ന ആ ഒരു ബ്രാൻഡിങ്ങിൽ തന്നെ വരുന്നൊരു ബെഡാണിത്.
ഈ ഒരു ബെഡ്റൂം അല്ലേ. ഓക്കെ.
ഇതൊരു കിങ് സൈസ് ബെഡാണ്.
ആ
ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത് മെറ്റൽ വിത്ത് ഫാബ്രിക്കാണ്.
മെറ്റൽ വിത്ത് ഫാബ്രിക് മീൻസ് ഇത് ഫുള്ള് ആ
വിത്ത് ഫാബ്രിക് മെറ്റലാണ്. മെറ്റലിൻ്റെ മേലെ ഫാബ്രിക് ചെയ്ത് കവർ ചെയ്തതാണ്, ആ ഒരു ഫിനിഷിങ്ങിൽ വരുന്നതാണ്.
ഫാബ്രിക് ചെയ്ത് വെച്ചിട്ട് ആ ഒരു സെറ്റ്.
പിന്നെ
ഇത് അപ്പുറം നമ്മൾ കണ്ടത് ക്യൂനാണ്, ഇത് കിങ് സൈസ് തന്നെയാണ്.
ഇത് കിങ് സൈസ് ആണ്. അത് സൈസ് ഏത് സൈസ് വേണമെങ്കിൽ കസ്റ്റം ചെയ്ത് കൊടുക്കാവുന്നതാണ്.
ആ ഓക്കെ.
ഇതിൻ്റെ മെറ്റീരിയലും ഇതിൻ്റെ കളേഴ്സും കാര്യങ്ങളൊക്കെ കസ്റ്റം ചെയ്ത് ചേഞ്ച് ചെയ്യാവുന്നത്. ഇതിൻ്റെ വാർഡ്രോബ് നമ്മൾ ചെയ്തിരിക്കുന്നത് സ്ലൈഡിങ് വാർഡ്രോബാണ്
സ്ലൈഡിങ് വാർഡ്രോബ് അത് ഈ സ്പേസ് യൂട്ടിലൈസേഷനും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലേ.
ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുക്കുന്നത്. സ്ലൈഡിങ്
ഇതിലും കാര്യങ്ങളൊക്കെ അഡ്വാൻസ്ഡ് ആയിട്ട് തന്നെയാണ് ചെയ്ത് വെച്ചിട്ടുള്ളത് അല്ലേ.
അഡ്വാൻസ് ആയിട്ട് ചെയ്യുന്നതാണ്.
ഇപ്പോൾ ഇതിലും നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു അയൺ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഇതിലും ഇതിലും കൊണ്ടുവരാൻ പറ്റും.
അതൊക്കെ ചെയ്യാൻ പറ്റും, ഏത് വാർഡ്രോപ്പിലും എങ്ങനെ ചെയ്യാൻ പറ്റും അതൊക്കെ.
ഓക്കെ.
ഇതിപ്പം സ്ലൈഡിങ് ടു ഡോറായി ചെയ്തിട്ടുള്ളത്, വേണമെങ്കിൽ ത്രീ ഡോർ ചെയ്യാൻ പറ്റും.
പൊതുവേ നമ്മൾ ഇങ്ങനെയുള്ള പർച്ചേസിനൊക്കെ പോയാൽ നമ്മൾക്ക് ബെഡ് കിട്ടും, അതല്ലെങ്കിൽ വാർഡ്രോബ് കിട്ടും. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞാലൊരു പ്ലസ് എന്ന് പറഞ്ഞാൽ ഇതന്നെ ഹാങ്ങിങ് ലൈറ്റ്, പിന്നെ അതുപോലെ തന്നെ പോട്ട്സ് കാര്യങ്ങളെല്ലാം ഇതിന് യോജിച്ചിട്ടില്ല തന്നെ നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അതുപോലെ എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം.
കസ്റ്റമർക്ക് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കാം,
ഇനിയിപ്പോൾ വന്ന് കടന്നു നോക്കണമെങ്കിൽ കടന്നു നോക്കാം അല്ലേ.
ഒരു കുഴപ്പമില്ല.
ഇപ്പോൾ രണ്ട് കിച്ചൺ ഡിസൈൻ, മൂന്ന് കിച്ചൺ ഡിസൈനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ.
കാര്യങ്ങളൊക്കെ
ഓക്കെ, അത് പോകുന്നതിന് മുമ്പ് നമ്മൾക്ക് ഈ ഒരു ഓഫറിനെ കുറിച്ച് പറയാമല്ലേ. അതൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞാൽ ഇത് ത്രീ ബി എച്ച് കെൻ്റെ Home പാക്കേജാണ് പറയുന്നത്.
ത്രീ Home പാക്കേജാണ്. നമ്മൾ മൂ ഒരു മൂന്ന് ബെഡ്റൂമുള്ള ഒരു വീടിലേക്ക് വേണ്ടുന്ന അത്യാവശ്യ സാധനങ്ങൾ, ഫർണിച്ചറുകൾ കൊടുക്കുക എന്നുള്ള ഉദ്ദേശത്തോടെ ഇത് ഇൻട്രൊഡക്ടറി ഓഫറായിട്ട് കൊടുക്കുന്നതാണ്.
ഓക്കെ.
ഇത് ഇതിനൊരു ടൈമും കാര്യങ്ങളൊക്കെ നമ്മൾ ഇതുവരെ വെച്ചിട്ടില്ല.
ആ
അപ്പോൾ അതിൽ കൊടുക്കുന്നത് നമ്പർ വണ്ണായി നമ്മൾ ഈ ഒരു മോഡൽ കിച്ചൺ ഉണ്ടാവും.
മോഡൽ കിച്ചൺ ഓക്കെ
ഈ ഒരു കിച്ചൺ മൂന്ന് മീറ്റർ വരെ നമ്മൾ ചെയ്ത് കൊടുക്കും.
ചെയ്ത് കൊടുക്കും.
സൈസസ് മൂന്ന് മീറ്റർ വരെ, മൂന്ന് മീറ്ററിൻ്റെ ഉള്ളിലായിട്ട് ചെയ്ത് കൊടുക്കും.
മൂന്ന് മീറ്റർ വരെ ഈ ഒരു കിച്ചൺ തന്നെ ചെയ്ത് കൊടുക്കും. ആ കിച്ചൺ നമ്മൾക്ക് എന്തായാലും കാണാം. ഓക്കെ,
അപ്പോൾ അതിന് മൂന്ന് മീറ്ററിൽ മുകളിലാണെന്ന് ചോദിച്ചാൽ അതിനുള്ള എക്സ്ട്രാ ചാർജസ് അത് വരും.
എക്സ്ട്രാ ചാർജസ്. ഓക്കെ,
പിന്നെ പിന്നെ വരുന്നത് മൂന്ന് ബെഡ്റൂംസാണ്. മൂന്ന് ബെഡ്റൂമിനോട് ക്വീൻ സൈസ് കോട്ട് ഉണ്ടാവും.
മൂന്ന് ബെഡ്റൂം. ആ
അതിൻ്റെ എഞ്ചിനീയർഡ് വുഡിൽ വരുന്ന ത്രീ ഡോറിൻ്റെ വാർഡ്രോബുകളുണ്ടാവും. പിന്നെ അതിൻ്റെ സൈഡ് ടേബിൾസ് ഒക്കെ ഉൾപ്പെടും. പിന്നെ വരുന്നത് ഒരു നമുക്ക് ലിവിങ്ങിലേക്ക് വരുന്ന സോഫയാണ്.
ആ
ആ സോഫ നമ്മൾ ഈ ഏരിയയിൽ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്.
ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഓക്കെ,
ഒരു ത്രീ സീ ഫോർ സീറ്റർ സോഫയുണ്ട്, അതിൻ്റെ ഒരു ടീപ്പോയ് ഉണ്ടാവും. പിന്നെ ഒരു ടി വി യൂണിറ്റ് കൂടി ഉണ്ടാവും.
ടി വി യൂണിറ്റ് ഉണ്ടാവും.
അതുകൂടി അതിന് ആ ഫോർ സീറ്റർ സോഫയാണ്.
അത്യാവശ്യം വലിയ സോഫ തന്നെയാണ് കാണുന്നത്. നല്ല ഓക്കെ, സിമ്പിളായിട്ടുള്ള സോഫ ഒന്നല്ല, നല്ലൊരു ആ ആ പ്രീമിയം ലെവലിലെ സോഫ തന്നെയാണല്ലേ.
മെറ്റൽ വിത്ത് ഫാബ്രിക് ചെയ്ത് നല്ല പ്രീമിയം ലെവലിലുള്ള സോഫ തന്നെ കൊടുക്കുന്നത്. നോർമലായിട്ട് കിച്ചണിന് അത്യാവശ്യമുള്ള നമ്മുടെ ആക്സസറീസ്, എട്ട് ആക്സസറീസ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഓക്കെ,
അതൊക്കെ കസ്റ്റമർ പേര് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും.
പാക്കേജിൻ്റെ റേറ്റ് വരുന്നത് സിക്സ് ലാക്ക് എയ്റ്റി നയൻ തൗസൻഡ് ആണ്.
ഇതിപ്പോൾ ആ ഇതിപ്പോൾ നമ്മൾ ചെയ്യുന്നത് four four lakh seventy nine thousand nine hundred അതിൻ്റെ ഒരു രീതിയിൽ
അത് നല്ലൊരു ഓഫറാണ്. പെട്ടെന്ന് വന്ന്
ഈ ഒരു ഇൻട്രഡക്ടറി ഓഫർ യൂസ് ചെയ്യുക.
ഓഫർ എന്തായാലും ഇത് എൻഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് വന്ന് നിങ്ങൾ ഓഫർ യൂസ് ചെയ്യുക. ഇവിടെ ഇവിടെ വന്ന് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതിനനുസരിച്ചിട്ട് ചെയ്ത് കൊടുക്കും.
ടൈം കൊടുക്കും. ഇപ്പോൾ വീട് റെഡി ആയിട്ടില്ലെങ്കിൽ അതിൻ്റെ ടൈമിങ് പറഞ്ഞാൽ ഇതിൽ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടൈം നമ്മൾ വെയിറ്റ്.
അപ്പോൾ ഇവർ അഡ്വാൻസ് പേയ്മെൻറ്റ് ചെയ്യാനുള്ള ആ ഒരു അവസരം കൂടി നൽകുന്നുണ്ടല്ലോ.
അതെ,
നിങ്ങളിപ്പോൾ പേയ്മെൻറ്റ് ചെയ്താൽ നിങ്ങൾക്ക് എപ്പോഴാണോ ആവശ്യം വരുന്നത് ആ ഒരു കാലയളവിൽ ആ വെയിറ്റ് ചെയ്യുക.
ത്രീ ത്രീ ഫോർ മന്ത്സ് നമ്മൾ വെയിറ്റ് ചെയ്ത്
ഈ ഒരു അവസരം എന്തായാലും നിങ്ങൾ യൂസ് ചെയ്യാൻ വേണ്ടി നോക്കുക. പിന്നെ ഇനിയിപ്പോൾ നമ്മൾക്ക് ഏതായാലും ഈ ഒരു കിച്ചൺ കാണാം അല്ലേ. ഈ ടോപ്പ് ചെയ്തിട്ടുള്ളത്
നമ്മൾ വൈറ്റ്, ഇതൊരു വൈറ്റ് ടൈലിലാണ് ചെയ്തിട്ടുള്ളത്.
വൈറ്റ് ടൈലല്ലേ?
ഇതിൻ്റെ നാനോ വൈറ്റിലും ചെയ്യാൻ പറ്റുന്നതാണ്.
ഓക്കെ, വൈറ്റ് ടൈലാണോ?
നമ്മളിപ്പോൾ ഇവിടെ ചെയ്തിട്ടുള്ളത് വൈറ്റ് ടൈലാണ്.
അപ്പോൾ പറഞ്ഞ പോലെ തന്നെ ടച്ച് ആൻഡ് ഫീൽ, നമുക്ക് നേർക്ക് ഇത് തൊട്ട് അനുഭവിക്കാം അല്ലേ. പിന്നെ അതുപോലെ തന്നെ ഇവരെ ഈ ഫിനിഷിങ് വർക്കും കാര്യങ്ങളൊക്കെ എത്രത്തോളം ഉണ്ടെന്നുള്ളത് നമുക്ക് ഇവിടെ കാണാൻ പറ്റും.
അവന്
ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു സിസ്റ്റമൊക്കെ ഇതിൽ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ബോട്ടിൽ പുൾ ഔട്ടൊക്കെ നമ്മളെല്ലാ കിച്ചണിലും ഒരെണ്ണം നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ എട്ട് ആക്സസറീസിൽ വരുന്ന സാധനമാണ് ഈ ഒരു ബോട്ടിൽ പുൾ ഔട്ട് ചെയ്ത് കൊടുക്കും, നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്.
കൊടുക്കും. ആ ഏതൊരു കിച്ചണിലും നിങ്ങൾ എക്സ്ട്രാ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഓക്കെ,
ഇതിന് രണ്ട് നമ്മൾ കൊടുത്തിട്ടുണ്ട്, പക്ഷേ ഒരെണ്ണം നമ്മൾ ചെയ്ത് കൊടുക്കുന്നത്.
എന്തായാലും നിങ്ങൾ തന്നെ ചെയ്ത് കൊടുക്കും. ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെങ്കിൽ ഇവിടെ
ഹാൻഡ് യൂണിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിനടുത്ത ഡോറായിട്ട് മൾട്ടിപ്പർപ്പസ് ട്രേ ആണ്.
ആ മൾട്ടി പർപ്പസ് ട്രേ അല്ലേ
ഇതിൽ രണ്ട് പീസ് നമ്മൾ ഓൾറെഡി നമ്മൾ ആക്സസറീസിൽ കൊടുക്കുന്നതാണ്.
കൊടുക്കുന്നത്. ബാക്കി കസ്റ്റമർ.
ബാക്കി കസ്റ്റം ചെയ്യുന്നത്
ഓക്കെ, ഇത് പുള്ള് ചെയ്യാൻ പറ്റുന്നതല്ലേ?
ഫുൾ
ആവശ്യത്തിനനുസരിച്ച് നമ്മൾക്ക് പുള്ള് ചെയ്യാം. പിന്നെ അതുപോലെ തന്നെ ഇതും സ്പേസൊക്കെ യൂട്ടിലൈസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്.
സ്പേസ് യൂസ്
ഇനിയിപ്പോൾ ഏതായാലും നമുക്ക് ആ ഓഫറിൽ പറഞ്ഞ ആ ഒരു കിച്ചണ് കാണാം അല്ലേ.
നോക്കാം.
പിന്നെ ഈ ഒരു ഓഫർ മാത്രമല്ല, വേറൊരു ബെഡ്റൂമിൻ്റെ ഓഫർ കൂടിയുണ്ട്, അത് നമ്മൾക്ക് കാണാം. അതിനു മുമ്പ് ഇത് നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ഓഫറിൽ കിച്ചൺ കാണാം. ഇത് ഇത് ടോപ്പ്
ടോപ്പ് ടോപ്പ് ചെയ്തിരിക്കുന്നത് കൊറിയൻ ടോപ്പിലാണ്.
കൊറിയൻ ടോപ്പിലാണല്ലേ.
കൊറിയൻ ടോപ്പിലാണ്.
ആ
അത് നമ്മളിപ്പം ബാക്കി ഇതിലിപ്പം കട്ട്ലറി ട്രേ കാര്യങ്ങൾ ഇത് ഈ ഒരു സാധനം നമ്മൾ വേറെ miss P V സിയിൽ ചെയ്യുന്നതാണ്.
P V C P V C
ഇത് ഇതും ഇതിൻ്റെ കൂടെ ആക്സസറീസ് ആയിട്ട് നമ്മൾ കൊടുക്കുന്നത് തന്നെയാണ്. പിന്നെ ഈ ഒരു ഇതിൻ്റെ ഒരു ഫിനിഷിങ് മൈക്ക ഫിനിഷിംഗ് ആണ്.
mica finish അല്ലേ?
അതിൻ്റെ കളേഴ്സ് അവൈലബിൾ ആണ്. ഏത് കളർ നമുക്ക് സെലക്ട് സെലക്ട് ചെയ്യാം.
ഏത് കളർ വേണമെങ്കിലും ചെയ്യാം.
ഇതിൻ്റെ ഒരു ടോപ്പ് യൂണിറ്റും കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ഈ ഒരു സൈസിൽ തന്നെ ഉണ്ടാവുക.
ആ
ലെങ്ത്ത് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് ത്രീ മീറ്റർ വരെ കൊണ്ടുപോകും. അതാണ് ഓഫർ പാക്കേജിൽ കൊണ്ടുപോകാൻ ചെയ്യാൻ പറ്റും.
ത്രീ മീറ്റർ വരെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ. ഇവിടെ ഒരു ജസ്റ്റ് ഒരു കിച്ചൺ കാണുന്നുണ്ട്.
ഈ ഒരു കിച്ചൺ ഉണ്ട്. ഇത് നമ്മൾ പി യു ഫിനിഷിങ്ങിൽ ചെയ്തതാണ്.
പി യു. ആ
ഇത് പി യു പെയിൻറ്റഡ് ആണ്. പി യു പെയിൻറ്റഡ് ഫിനിഷിങ്ങിൽ ആ അതന്നെ നമ്മൾ വണ്ടിക്കൊക്കെ യൂസ് ചെയ്യുന്ന അതേ ഒരു പെയിൻറ്റിങ് തന്നെയാണ്.
ഈ ഓട്ടോ പി യു അല്ലേ? ആ വണ്ടിക്ക് യൂസ് ചെയ്യുന്ന. ആ ഓക്കെ, അതേ
ഇതന്നെ നമുക്ക് വണ്ടിക്ക് അക്രാലിക്കിൽ ഫിനിഷിലേക്ക് ചെയ്യാം, അത് ചെയ്യാൻ പറ്റും.
അക്രലിക്കിൽ വേണ്ടിയിട്ട്. ഓക്കെ,
പിന്നെ ഇതിപ്പോൾ ടോപ്പ് ചെയ്തിട്ടുള്ളത് നമ്മൾ ഇത് മൈക്ക ഫിനിഷിംഗ് ആണ്.
മൈക്ക ഫിനിഷ്
മൈക്കയുടെ ഗ്ലോസ് ഇതിൻ്റെ തന്നെ മാറ്റും അവൈലബിൾ ആണ്. ഇതൊക്കെ ഒരു കോമ്പിനേഷനായിട്ട് ഇവിടെ കൊടുത്തിട്ടുള്ളത് തന്നെ കസ്റ്റം ചെയ്തിട്ട് ഏത് ഡിസൈൻ വേണ്ടിക്ക് അവർക്ക് സെലക്ട് ചെയ്യാം. ഇപ്പം പി യു വേണോ
സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ കണ്ട് നമുക്ക് തൊട്ടറിയാൻ പറ്റും.
അറിയാനുള്ള പറ്റും. ഇതിൻ്റെ ഒരു ടോപ്പ് നമ്മൾ ചെയ്തിട്ടുള്ള ഗ്രാനൈറ്റ് ആണ്.
ഗ്രാനൈറ്റ്. ആ ഇതിപ്പോൾ ഒരു ഹാർഡ് യൂസിന് വേണ്ടിയിട്ടാണ്.
അവിടെ ഇപ്പോൾ ഡിഫറെൻ്റ് ആയിട്ട് ഹാർഡ് യൂസിന് വേണ്ടിയിട്ടുള്ള ഇത് ലോങ് ലൈഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സാധനമാണ് ഗ്രാനൈറ്റ്.
ആ വേറൊരു ഓഫറും കൂടിയുണ്ട്, എന്താണെന്ന് എനിക്കറിയില്ല. അത് നമ്മൾക്ക് അകത്തേക്ക് പോകാം അല്ലേ?
അകത്തേക്ക് അകത്തേക്ക് പോകാം.
ഒരു ബെഡ്റൂമിൻ്റെ ഓഫർ തന്നെയാണ്.
ഓഫറാണ്
അപ്പോൾ ഈ ഒരു റൂമാണ് നിങ്ങൾ പറഞ്ഞ ഓഫറിൽ അമ്പതിനായിരം രൂപ, ഫിഫ്റ്റി തൗസൻഡ്.
അമ്പതിനായിരം രൂപ, ഫിഫ്റ്റി തൗസൻഡ്.
ഫിഫ്റ്റി തൗസൻഡിൽ എന്തൊക്കെയാണ് ഉൾക്കൊള്ളുന്ന ഒന്ന്?
അതിൽ ഉൾക്കൊള്ളുന്നത് ഒന്ന് ക്വീൻ സൈസ് കോട്ടാണ്, Queen size cot, അതിൻ്റെ രണ്ട് സൈഡ് ടേബിൾസ്, പിന്നെ ഈ കാണുന്ന ഒരു വാർഡ്രോപ്പ്.
Queen size. Okay. ആ
വാർഡ്രോപ്പ് ഈ ഒരു സൈസിൽ ഉണ്ടാവില്ല.
വാർഡ്രോബ്.
Two ten one fifty three ഡോറിൻ്റെ വൺ ഫിഫ്റ്റി സൈസിൽ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള വാർഡ്രോപ്പ് ത്രീ ഡോറിൻ്റെ.
ആ ത്രീ വാർഡ്രോബ് ത്രീ ഡോർ തന്നെയാണ്.
പിന്നെ ഈ കാണുന്നൊരു സ്റ്റഡി യൂണിറ്റ് ഉണ്ടാവും. പിന്നെ ഈ ഒരു പിന്നെ ഒരു ഈ ഒരു കൺസോൾ ഉണ്ടാവും.
ആ
ഈ ഒരു സെറ്റിനാണ് ഫിഫ്റ്റി തൗസൻഡ് നമ്മൾ ഓഫർ ഇട്ടുള്ളത്.
നിങ്ങൾ പറഞ്ഞു ഫിഫ്റ്റി തൗസൻഡ്.
അതും ഇൻട്രൊഡക്ടറി ഓഫർ തന്നെയാണ്.
ഈ ഇതും ഉണ്ടാവില്ലേ?
ആ ആ ഡിസൈൻ മൊത്തം അതുപോലെ തന്നെ ഉണ്ടാവും.
ഈ ഒരു ഡിസൈൻ, ഈ ബെഡിൻ്റെ ഈ ഒരു ഡിസൈൻ ഇങ്ങനെ തന്നെ ഉണ്ടാവും.
ഇതിൽ കളർ നമുക്ക് സെലക്ട് ചെയ്യാൻ പറ്റും.
സെലക്ട് ചെയ്യാൻ പറ്റും, നമ്മൾ ചൂസ്
ഇത് നമ്മൾ ഫുള്ളായിട്ട് യൂസ് ചെയ്തിട്ടുള്ളത് എഞ്ചിനീയർഡ് വുഡാണ്.
എഞ്ചിനീയർഡ്. ആ
അതിൻ്റെ ഒരു പാറ്റേൺ ആയിട്ട് നമുക്കൊരു ഓഫറായിട്ട് കൊടുക്കുന്നതാണ്. ഇതും ഒരു ഇൻട്രൊഡക്ടറി ഓഫറായിട്ട് കൊടുക്കുന്നത് തന്നെയാണ്. സെപ്പറേറ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ സെവൻറ്റി തൗസൻഡ് എബോവ് റേറ്റ് വരുന്നുണ്ട് ഇതിന്.
അതെ, ബെഡും ഇങ്ങനെ വാർഡ്രോബ് വേറെ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുമ്പോൾ എന്തായാലും സെവൻറ്റി തൗസൻഡ് അബോവ് ആവും. അപ്പോൾ അതാണ് നിങ്ങൾ ഫിഫ്റ്റി തൗസൻഡിന്.
എബോവ് ആവുന്നുണ്ട്. ഫിഫ്റ്റി തൗസൻഡ് ഇൻട്രൊഡക്ടറി ഓഫറായിട്ട് കൊടുക്കുന്നത്.
അതെ, ഇതിപ്പോൾ നിങ്ങളെ ലൊക്കേഷൻ ഇപ്പോൾ കണ്ണൂരാണ് ഇപ്പോൾ ഉള്ളത്. നമ്മളിപ്പോൾ കണ്ണൂരിൽ നിന്നാണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വേറുള്ള ലൊക്കേഷനിൽ കസ്റ്റമർക്ക് കോണ്ടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളവിടെ എത്തിച്ചു കൊടുക്കുമോ? അതെങ്ങനെ
നമ്മൾ ഇപ്പം ഡെലിവറി ഉള്ളത് നമ്മൾ ഏകദേശം ഒരു ഫിഫ്റ്റി കിലോമീറ്റർ നമ്മൾ ഡെലിവറി ഫ്രീ ആയിട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്.
ചെയ്തു?
നമ്മുടെ കണ്ണൂരിൽ നിന്നും ഒരു ഫിഫ്റ്റി കിലോമീറ്റർ. പിന്നെ അതിൻ്റേതായ ചാർജ് നമ്മൾ ട്രാവലിംഗ് ചാർജ് നമ്മൾ ഡെലിവറി ചാർജായിട്ട് അതെങ്ങനെ വരുന്നതനുസരിച്ച് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ കേരളത്തിൽ എവിടെയും നിങ്ങൾ സംഭവം എത്തിച്ചു കൊടുക്കും.
നമ്മൾ എവിടെ വേണമെങ്കിലും എത്തിച്ചു കൊടുക്കും. നമ്മൾ എവിടെ വേണമെങ്കിലും നമ്മൾ എത്തിച്ചു കൊടുക്കും.
ഓക്കെ ഓക്കെ.
കേരളത്തിൽ ഓൾറെഡി ഇപ്പം ബാംഗ്ലൂരേക്ക് ഒരു ക്ലയൻറ്റ് ഉണ്ട്, നമ്മൾ അവിടത്തേക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്.
ആ
അപ്പം എവിടേക്ക് ട്രാൻസ്പോർട്ടേഷൻ നമുക്കൊരു ബുദ്ധിമുട്ടല്ല.
നമ്മൾ പറഞ്ഞ പോലെ വെറുതെ ഒരു ഷോക്കേസ് അല്ല, ഇതൊരു എക്സ്പീരിയൻസ് സെൻറ്റർ തന്നെയാണ്. നമ്മൾക്ക് ഇവിടെ വന്ന് എക്സ്പീരിയൻസ് ചെയ്യാം. കാരണം അത്ര അടിപൊളിയിലാണ് ഇവർ എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഇവരുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ, ഇവരുടെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ കൊടുക്കാം. നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇനിയിപ്പോൾ ഡിസൈനേഴ്സിൻ്റെ അഡ്വൈസ് തരണമെങ്കിൽ അങ്ങനെ തേടാം, നിങ്ങൾക്ക് ഇഷ്ടാനുസരണം. കാരണം നമ്മൾ വെറും ത്രീ ഡി കാണുന്ന പോലെയല്ല, ഇവിടെ ഇപ്പോൾ നമ്മൾക്ക് എന്താണോ വേണ്ടത് അത് ഇവിടെ വന്ന് ഫീൽ ചെയ്യാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. ഇനി നമ്മൾക്ക് മറ്റൊരു വീഡിയോയിൽ വെച്ചാണ്.